എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ഐടി ജോസഫ് സ്മാരക ലോക നാടകവേദിയുടെ നേതൃത്വത്തിൽ ലോക നാടക ദിനാഘോഷം 27-ന് നടക്കും.
ഐടി ജോസഫ് സ്മാരക ലോകനാടകവേദി കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ 17-ാമത് ലോക നാടക ദിനം മാർച്ച് 27-ന് ബിഎം സെന്ററിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
മാർച്ച് 27-ന് ഐടി ജോസഫ് സ്മാരക ലോക നാടകവേദി വിവിധ പരിപാടികളിലൂടെ ആഘോഷിക്കുകയാണ്. ഇത് 17-ാമത്തെ വർഷമാണ്. കഴിഞ്ഞ 17, 16 വർഷങ്ങളായിട്ട് ഏറ്റവും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ലോക നാടകത്തിൻ്റെ ദിനം ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ് ഇത്. നമ്മൾ വിഎം ഹോളിൽ രാവിലെ 9 മണി മുതൽ ആരംഭിച്ച് രാത്രി 9 മണി വരെ ഉള്ള നീണ്ട പരിപാടികളാണ്. ഇതിൽ രാവിലെ അരങ്ങുണർത്തൽ, പുഷ്പാർച്ചന, അങ്ങനെ തുടങ്ങി ഒരു പ്രധാന പരിപാടിയിലേക്ക് വരുന്ന മൺമറഞ്ഞ കലാകാരന്മാരുടെ ഫോട്ടോ പ്രദർശനം. അത് വളരെ എല്ലാവർക്കും വളരെ ഒരു ഇങ്ങനെ വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ പകരുന്ന നമുക്കെല്ലാവർക്കും അറിയാം കൊച്ചി.
രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പുഷ്പാർച്ചന, അരങ്ങുണർത്തൽ, മൺമറഞ്ഞ കലാകാരന്മാരുടെ ഫോട്ടോ പ്രദർശനം, നാടക സിനിമാ ഗാനാലാപനങ്ങൾ, ലഘുനാടകങ്ങൾ, സ്നേഹവിരുന്ന്, കൈകൊട്ടിക്കളി, സാംസ്കാരിക സമ്മേളനം, അവാർഡ് സമർപ്പണം, ഗസൽ സന്ധ്യ എന്നിങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ എഡ്ഡി മാസ്റ്റർ അവാർഡ് നാടക സിനിമാ അഭിനേതാവും സംവിധായകനുമായ ഞാറക്കൽ ശ്രീനിക്കാണ് നൽകുന്നത്. ഐടി ജോസഫ് അവാർഡ് നാടക സിനിമാ നടൻ കൊച്ചിൻ ഹസനാർക്കും സമ്മാനിക്കും. ട്രീസ ഗ്ലാഡിസ് അവാർഡ് കെ.ജെ. ലിനസിനും K E. John award എം.എം. ജേക്കബിനും C Augustine award Jacinda ജോയിക്കും Amy Sylvester award K J. ചിന്നപ്പനും K J. Francis award Salimon കുമ്പളങ്ങിക്കും നൽകും. രാവിലെ 9-ന് പ്രമുഖ ടിവി സീരിയൽ നിർമ്മാതാവ് ഡയാന സിൽവസ്റ്റർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. നാടക പ്രവർത്തകനും നടനുമായ മീനാരാജ് ലോക നാടകദിന സന്ദേശം വായിക്കും. മൺമറഞ്ഞ കലാകാരന്മാരുടെ ഫോട്ടോ പ്രദർശനം മുതിർന്ന നാടക സംവിധായകൻ കെ.എം. ധർമ്മൻ നിർവഹിക്കും. വൈകുന്നേരം 4:30-ന് പ്രസിഡന്റ് സി.ജെ. ജോൺസന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സാംസ്കാരിക സമ്മേളനം കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജോൺ ഫെർണാണ്ടസ് ഐടി ജോസഫ് അനുസ്മരണം നടത്തും. വിശിഷ്ടാതിഥികളായി സിനിമാ താരങ്ങളായ ബിജു മേനോൻ, വീണ നായർ, കലാഭവൻ നവാസ്, പൗളി വിൽസൺ, ഗണപതി എസ് പൊതുവാൾ, മീന രാജ് എന്നിവർ പങ്കെടുക്കും. കൗൺസിലർമാരായ ബെന്നി ഫെർണാണ്ടസ്, ഷീബ ഡൂറം, ബാസ്റ്റിൻ ബാബു, ജോർജ് കിളിയാറ, മനോജ് കെ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. പൗളി വത്സൻ സംവിധാനം ചെയ്യുന്ന നേര്, കെ.ജെ. ലീനസിന്റെ മരിച്ചവന്റെ വർത്തമാനം, സെബിൻ കൊച്ചി അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം ദശരഥായനം, സ്നേഹതീരം അമ്മമാർ അവതരിപ്പിക്കുന്ന ചെണ്ടമേളം എന്നിവ അരങ്ങേറും. വൈകിട്ട് 7 മണിക്ക് ഗസൽ രാജകുമാരി ഡോക്ടർ ദേവി മേനോന്റെ ഗസൽ ആൻഡ് മെലഡീസ് എന്ന സംഗീത വിരുന്നോടെ പരിപാടികൾ അവസാനിക്കുമെന്ന് president C J Johnson, coordinator C S Joseph ഉൾപ്പെടെയുള്ളവർ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
മൂന്നാമത്തെ വേറൊരു അവാർഡുള്ളത് സി.എ. അഗസ്റ്റിൻ അവാർഡാണ്. പുള്ളി ഇവിടെ കൊച്ചിയിൽ ഒരുപാട് നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. അത് ജസീന്ത ജോയുമായിട്ട് നാടകത്തിലൊക്കെ പാട്ടുകൾ പാടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ എയ്മി സിൽവസ്റ്റർ എല്ലാവർക്കും അറിയാവുന്നതാണ്. സിൽവസ്റ്ററിന്റെ വൈഫ് ഡയാനയുടെ അമ്മയാണ്. അവരുടെ പേരിലുള്ള അവാർഡ് കെ.ജെ. ചിന്നപ്പൻ, കീബോർഡിസ്റ്റാണ്, കൊച്ചിയിലെ പ്രമുഖനായിട്ടുള്ള ഒരു സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിനാണ്.
സംവിധാനം ചെയ്തിട്ടുള്ള മരിച്ചവന്റെ വർത്തമാനം, സെബിൻ കൊച്ചിൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദശരഥായനം എന്ന് പറയുന്ന ഒരു ഏകപാത്ര നാടകമുണ്ട്. അതുപോലെ തന്നെ സ്നേഹതീരം അമ്മമാർ അവതരിപ്പിക്കുന്ന ചെണ്ടമേളം എന്നൊരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേൾസ് ഓഫ് റോസറി പള്ളൂരുത്തിലെ 10 കന്യകമാർ എന്ന പേരിലുള്ള ഒരു നാടകമുണ്ട്. അപ്പോൾ നാടകങ്ങൾ മിക്കവാറും ഇതിന്റെ വൈകുന്നേരം സമയങ്ങളിലാണ് നാടകങ്ങൾ കൂടുതൽ അരങ്ങേറുന്നത്. സാംസ്കാരിക പരിപാടി വൈകുന്നേരം 4:30-നാണ്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആ സാംസ്കാരിക പരിപാടിയിൽ വെച്ചിട്ടാണ് ഐടി ജോസഫിന്റെ അനുസ്മരണം നടത്തുന്നത്.
News bureau, Thoppumpady.